പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ലാഭകരമായിട്ട് വിൽക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ വിവിധ മാർഗങ്ങളാണ് സെല്ലിംഗ് ഓർഡർ ഇടുന്നതിന് അല്ലെങ്കിൽ ബൈയിങ് ഓർഡർ ഇടുന്നതിന് നമ്മൾ അവലംബിക്കുന്നത്. അതൊന്ന് നിശ്ചിത വിലയ്ക്ക് വാങ്ങുക, വിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ടാർഗറ്റ് ഫിക്സ് ചെയ്ത് വാങ്ങുക അല്ല അങ്ങനെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നഷ്ടം താങ്ങുന്നതിന് ഒരു പരിധി ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ ആ പരിധി വെച്ച് സെല്ലിംഗ് ഓർഡർ ഇടും. ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് അടുത്താണെങ്കിൽ നമ്മൾ മൂന്ന് രൂപ നഷ്ടമേ താങ്ങാൻ നമുക്ക് പറ്റുള്ളൂ എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഇരുന്നൂറ്റി എട്ട് രൂപയ്ക്ക് സെല്ലിംഗ് ഓർഡർ ഇട്ട് വെക്കും. അതെടുക്കുമ്പോഴേ അത് ചിലപ്പം ടാർഗറ്റ് ഫിക്സ് ചെയ്ത് വരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് മേടിച്ച് ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപയ്ക്ക് വിൽക്കാൻ പറയുന്ന ഇതാണെങ്കിൽ അന്നത്തെ ദിവസം എന്തെങ്കിലും ഓർഡറോ എന്തെങ്കിലും സംഭവവാസം കൊണ്ട് അങ്ങനെ പ്രതീക്ഷിച്ച് നമ്മൾ ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപയ്ക്ക് വിൽക്കാം, ഇരുപത് രൂപയ്ക്ക് കൂട്ടി വിൽക്കാം എന്നോർത്ത് നമ്മൾ വാങ്ങുന്നു. വാങ്ങുമ്പോൾ നമ്മൾ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ സെല്ലിംഗ് ഓർഡർ എന്ന് പറയുന്നത് ഇരുന്നൂറ്ററുപത് രൂപ, ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപ ആ ടോപ്പ് വന്നു കഴിയുമ്പം സെൽ വിറ്റ് പോട്ടെന്നോർത്ത് അത് സെല്ലിംഗ് ഓർഡർ ഇടുന്നു. അതുപോലെ തന്നെ ഓഹരി താഴ്ത്തി നമ്മൾ സ്റ്റോപ്പ് ലോസ് നിശ്ചയിച്ച് ആ സ്റ്റോപ്പ് ലോസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിന് അടുത്താണ്, ഇരുന്നൂറ്റി മുപ്പത്തെട്ടോ ഇരുന്നൂറ്റി മുപ്പത്തേഴോ അങ്ങനെ ഏതെങ്കിലും സ്റ്റോപ്പ് ലോസ് നിശ്ചയിച്ച് ആ തുകയ്ക്ക് നമ്മൾ സെല്ലിംഗ് ഓർഡർ ഇടുന്നു. ആ വിലയിൽ താഴെ കഴിയുമ്പോൾ ആ വിലയാകുമ്പോഴത്തേനും നമ്മൾ വിറ്റ് പോകും. ടാർഗറ്റ് എത്തിയാലും വിറ്റ് പോകും. ടാർഗറ്റ് എത്തിയിട്ട് പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡൗൺവേർഡ് ട്രെൻഡ് കാണിക്കുകയാണ്, താഴോട്ടെത്തും. താഴോട്ടെത്തുന്നതിന് മുമ്പ് നമ്മൾ അതിന്റെ സെല്ലിംഗ് ഓർഡർ ഉണ്ടെങ്കിൽ വിറ്റ് പോകും. അതൊരു രീതിയാണ്. പിന്നെ ഉള്ളത് നമ്മൾ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, നമ്മൾ മാർക്കറ്റിൽ നിന്ന് നേരിട്ട് വാങ്ങുന്ന അന്നേരം സ്ക്രീനിൽ കാണുന്ന ആ സമയത്തെ വിലയ്ക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്. അത് നമ്മൾ ഉണ്ട്. സ്റ്റോപ്പ് ലോസ് നിശ്ചയിച്ച് വാങ്ങുന്ന രീതിയാണ് നമ്മൾ മുമ്പേ പറഞ്ഞത്. അങ്ങനെയുള്ള നമ്മൾ നിർദ്ദേശിക്കുന്ന തുകയ്ക്ക് പോകുന്നത് സ്റ്റോപ്പ് ലോസ് നിശ്ചയിക്കുന്ന രീതി ഉണ്ട്. പിന്നെ മാർക്കറ്റ് പ്രൈസ് സ്റ്റോപ്പ് ലോസ് നമ്മൾ പറഞ്ഞു. അത് പിന്നെ മാർക്കറ്റ് പ്രൈസിന് വിൽക്കുന്ന രീതി. ഇതിലേതെങ്കിലും രീതിയിൽ നമ്മൾ ഓർഡർ ഇട്ട് വിൽക്കുകയും ചെയ്യാം. പിന്നെ ഓഹരിയുടെ ബോണസ് വരുന്ന ഓഹരികളെക്കുറിച്ച് നമുക്ക് പറയാം. അത് റൈറ്റ്സ് അറുന്നൂറ്റമ്പത്തഞ്ച് വൺ is to one ഇരുപത് സെപ്റ്റംബറാണ്. പിന്നെ ആക്സിസ് ഉണ്ട് കോട്ടൺ എന്ന് പറയുന്നത് ഇരുപത്തിനാല് രൂപ വിലയാണ്, വൺ is to three ആണ്, വരുന്നതേ ഉള്ളൂ. വി എസ് ടി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്നാണ്, ടെൻ is to one ആണ്, ആറ് സെപ്റ്റംബറാണ് ഡേറ്റ്. മൊണാർക്ക് നെറ്റ്വർക്ക് എഴുന്നൂറ്റി എൺപത്താറാണ്, വൺ is to one ആണ്, വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഉള്ളത്. പിന്നെ ബൈബാക്ക് വരുന്ന കെ ടി ഡി എൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നാണ്, മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് അത് ബൈബാക്കിന് അവർ തിരിച്ചെടുക്കുന്നുണ്ട്. ഇരുപത്തേഴ് ഓഗസ്റ്റിന് മുമ്പ് നമ്മൾ വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.